ഹായ് ഗായ്സ്, നോമ്പ് ആറിലെ വിശേഷങ്ങളൊക്കെ നോക്കിയാലോ. ഇന്ന് ഞാനൊന്ന് വെറൈറ്റി ഇട്ട് താഴെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. സംഭവം എന്നൊരു സ്ഥലത്തല്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയുള്ളത് നോക്കിയാലോ. നമ്മൾ ചക്കരമത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കസ്റ്റേർഡാണ് കാണുന്നത്, പിന്നെ പൊരിക്കടി എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം പുറത്തുനിന്ന് മേടിച്ചതാണ്. സമൂസ ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, പിന്നെ നഗറ്റ്സ് ആണുള്ളത്. അത് നമ്മൾ നെസ്റ്റോയിൽ നിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നഗറ്റ്സ് മേടിച്ചതാണ്. നമ്മളത് ജസ്റ്റ് പൊരിച്ചാൽ മതി. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടാണുള്ളത്, നമുക്ക് പൊരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ല, അതാണ് നഗറ്റ്സ്. പിന്നെ ഈത്തപ്പഴം, മയണൈസ്, അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ വെള്ളം കലക്കിയത്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് ഗൈസ്. സംഭവം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫ്ലാഷ് ഓണാക്കാൻ മറന്നു, അതിലാണിപ്പോൾ ക്ലാരിറ്റി കുറവായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇതാണ് നഗറ്റ്സ്, നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ്റെ നഗറ്റ്സാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗായ്സ്. അപ്പോൾ ഓക്കെ, ബായ്.